വിദ്യാഭ്യാസ മന്ത്രി പദവിയിലേക്ക് വരാം. അതായത് പിന്നെ ബേബിക്ക് തന്നെ അറിയാവുന്ന പോലെ ഇപ്പം ബേബി എല്ലാവരും ഉറ്റുനോക്കുകയാണ്. അത് ഒരു പർട്ടിക്കുലർ ക്രൈസിസിൻ്റെ സൊല്യൂഷൻ മാത്രമല്ല, അതായത് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയെ എങ്ങനെ സ്ട്രീംലൈൻ ചെയ്യാൻ കഴിയും, അതായത് ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന കേരളത്തിൻ്റെ സമൂഹം ആർജിച്ചിരിക്കുന്ന ഒരു പ്രത്യേക ഔന്നത്യത്തിനനുസരിച്ച് എങ്ങനെ വിദ്യാഭ്യാസ മേഖലയെ മാറ്റാൻ പറ്റുമെന്നുള്ള ആണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അപ്പോൾ മുൻകാലങ്ങളിലൊന്നും ആ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഇക്കുറി ബേബിയുടെ മുകളിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. പ്രതീക്ഷകൾ വരുമ്പോഴായിരിക്കുമല്ലോ നിരാശ ഉണ്ടാകുക, ആശ കൂടുമ്പോഴാണല്ലോ നിരാശ വരിക. അപ്പോൾ അത് പലപ്പോഴും എനിക്ക് തോന്നുന്നു ചില കാര്യങ്ങൾ ബേബിയുടെ മനസ്സിൽ മനനം ചെയ്യാൻ പോലും ബേബിയെ പ്രേരിപ്പിക്കുന്നുണ്ടാവില്ലേ?
ഇത് വളരെ ശരിയായിട്ടുള്ളൊരു ചോദ്യമാണ്. ഈ ചുമതല ഏറ്റെടുത്ത് ഇപ്പം 50 ദിവസത്തോളം, മെയ് 18-ാം തീയതിയാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. അപ്പോൾ ദിവസം കണക്ക് 2 മാസം പൂർത്തിയായിട്ടില്ല. അപ്പോൾ ഈ സമയത്തിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരു ട്രെയിനിൻ്റെ ബോഗികൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വരുന്നത് പോലെ പ്രശ്നങ്ങളുടെ ബോഗികൾ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതോരോന്നും കൈകാര്യം ചെയ്യണം. അതോടൊപ്പം വിദ്യാഭ്യാസ മേഖല നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങളെക്കുറിച്ച് പരിശോധിച്ച് അതിന് പരിഹാരം കണ്ടെത്താനുള്ള ഒരു ദീർഘകാല പരിപ്രേക്ഷ്യം വികസിപ്പിച്ചെടുക്കണം. ഈ രണ്ട് തരത്തിലുള്ള കടമകളും അത് ഓരോ വകുപ്പിനും ബാധകമാണെങ്കിൽ പോലും മറ്റു വകുപ്പുകളിൽ നിന്നെല്ലാം വ്യത്യാസമായി വിദ്യാഭ്യാസത്തിന് വളരെ വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. കേരള സമൂഹം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൻ്റെ മുന്നണിയിലാണ് നിൽക്കുന്നത്. വിദ്യാഭ്യാസത്തിൽ നിക്ഷേപിക്കുക എന്നുള്ളതാണ് കേരളത്തിലെ ഓരോ കുടുംബവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ, ഇനി എന്ത്, നാളെ എന്ത് വേണം, ഇതിങ്ങനെ തന്നെ മതിയോ തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾ ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്.
ഇതിൽ പിന്നെ എനിക്ക് തോന്നുന്നു പലരും ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ടൊരു ഘടകം, അതായത് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന വിദ്യാർത്ഥികളുടെ മനസ്സ് അറിയാവുന്ന ഒരാളാണ് ബേബി. വെച്ചാൽ ഒരു വിദ്യാർത്ഥിയായിട്ട് പിന്നെ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നു. അപ്പം സാധാരണ ഒരു പിന്നെ വിദ്യാർത്ഥിയുടെ എല്ലാ മാനസികാവസ്ഥയും മനസ്സിലാക്കുന്ന ഒരാളാണ്. ഒരു പ്രത്യേക ഒരു വിഭാഗത്തിൻ്റെ മാത്രമല്ല, മറിച്ച് പൊതുവേ ഉദാഹരണം പറഞ്ഞാൽ സ്കൂളിൽ പോകുമ്പോൾ മറ്റേ പൊട്ടിയൊരു സ്ലേറ്റ്, ഒരു പെൻസിൽ മാത്രം, ചെരുപ്പില്ലാതെ പോകുന്നു, ഒരു ജോഡി മാത്രം യൂണിഫോം ഇല്ലാത്ത സ്കൂളുകൾ, പിന്നെ വാച്ച് പോലും ഇല്ലാത്ത ഇത് പഠിക്കുന്ന പിന്നെ സ്കൂളിൻ്റെ ഒരു പ്രത്യേക അവസ്ഥ, അങ്ങനെയൊക്കെയുള്ള വല്ലാത്തൊരു ആംബിയൻസിൽ നിന്ന് വളർന്നു വന്ന, എന്നാൽ പിന്നീട് അവരുടെ കഠിനാധ്വാനം കൊണ്ട് പല സ്ഥാനങ്ങളിലും എത്തിയിട്ടുള്ള ആ ഒരു വലിയ വിഭാഗത്തിൻ്റെ പ്രതിനിധിയാണ് ബേബി. അപ്പം അതുണ്ടാക്കാവുന്ന ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. ഉദാഹരണം പറഞ്ഞാൽ ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം മാത്രം പ്രതികരിക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ ഈ ഒരു അവസ്ഥ മനസ്സിലാകണമെന്നില്ല. അപ്പം ബേബിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ബേബിക്ക് ഇതെല്ലാം മനസ്സിലാവും. അപ്പം കൂടുതൽ ദിശാബോധം ബേബിക്ക് ലഭിക്കാൻ കൂടി ചിലപ്പോൾ ഈ ഒരു അനുഭവം വേണമെങ്കിൽ സഹായകരമാണെങ്കിൽ തന്നെയും ഇത് ഏൽപ്പിക്കുന്ന ഒരു പ്രതീക്ഷ വല്ലാത്തൊരു ഭാരമായിട്ട് വേണമെങ്കിൽ അനുഭവപ്പെട്ടേക്കാം. ഇപ്പം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ ഈ പറഞ്ഞ അസംബ്ലിയിൽ ചിലർ പറയുന്ന പോലെ ബേബി ഈ പറഞ്ഞ പ്രതിപക്ഷക്കാർ വട്ടുതട്ടി എന്ന് പറയുന്നുണ്ട്. വട്ടുതട്ടിട്ടൊന്നും ഇല്ലല്ലേ, പക്ഷെ ചെറുതായി ഒന്ന് റാഗ് ചെയ്യുന്നു.
അത് ഒരു ആഗ്രഹമാണ് അവരുടേത്.
അത് പിന്നെ നിയമസഭയിൽ സത്യസന്ധമായി കാര്യങ്ങളെല്ലാം തുറന്നു പറയുക എന്നുള്ള സമീപനമാണ്. അത് പാർലമെൻറ്റിലെ
ബേബി കുറച്ച് വളരെ സ്വാത്വികനായിട്ട്, എനിക്ക് സംശയമുണ്ട് കേട്ടോ, എനിക്കൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് വളരെ സംയമനത്തോടെ വളരെ അക്ഷരശുദ്ധിയോടെ ഈ കാര്യങ്ങളൊക്കെ അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ ഒരു കുഴപ്പമുണ്ടോ? ചില കാര്യങ്ങളൊരു ഒരു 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 എന്താ പറയുക, ഒരു ഗോഗോ വിളിച്ചിട്ട്.
അത് ചങ്ങമ്പുഴ എഴുതിയിട്ടുണ്ട്, കപടലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണെന്ന് പരാജയമെന്ന്. അങ്ങനൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം 10-12 വർഷക്കാലം രാജ്യസഭയുടെ അകവും പുറവും അറിഞ്ഞ ഒരാളാണ് ഞാൻ. പക്ഷേ നമ്മൾ നിയമസഭയിലൂടെ ജനങ്ങളെയാണ് അഭിസംബോധന ചെയ്യുന്നത്. അപ്പോൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയണം. ഈ ഫാക്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളിപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് പിന്നെ അത്തരത്തിൽ മറച്ചു വെക്കപ്പെടേണ്ട യാതൊന്നുമില്ല എന്നുള്ള നിലയിലാണ് ഞാൻ തുടങ്ങിയത്. അതുകൊണ്ടാണ് ഞാൻ സ്വമേധയാണ് പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും സഭയുടെ മേശപ്പുറത്ത് വെക്കാം. കാര്യം ഗവൺമെൻറ്റിന്, LDF government മറച്ചു വെക്കാൻ യാതൊന്നുമില്ല. ഇതുമായി ഈ പ്രശ്നത്തിൽ എന്തെങ്കിലും ഒരു പ്രത്യേക നിലപാടെടുത്ത് ഏതെങ്കിലും നിക്ഷിപ്ത താല്പര്യങ്ങളെ സഹായിക്കാൻ വിദൂരമായി പോലും ആരും ചിന്തിക്കാത്ത സാഹചര്യത്തിൽ മറച്ചു വെക്കാൻ യാതൊന്നുമില്ല.